നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനും ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി ഒരുക്കിയ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വയോജന പാർക്കും ഓപ്പൺ ജിംനേഷ്യവും ഏറെ ശ്രദ്ധയാകർഷിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഓപ്പൺ ജിംനേഷ്യത്തിൻ്റെയും വയോജന പാർക്കിൻ്റെയും ഉദ്ഘാടനം നടത്തി. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഏർപ്പെടുത്തുന്നതായിരിക്കും. ഏതായാലും ഈ പദ്ധതി പൂർത്തീകരിച്ച് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇതിൻ്റെ വിപുലീകരണമടക്കം അതുപോലെ ഇതിനെ തൊട്ടടുത്ത് തന്നെ വലിയ സ്ഥലമുണ്ട്, അവിടെ ഒരു നടപ്പാത നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റിനോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതോടൊക്കെ നമ്മളോടൊപ്പം നിന്ന്.
പെരുമണ്ണി ക്ലാരി പഞ്ചായത്തിൽ നമ്മൾ ഒട്ടനവധി പദ്ധതികൾ വെച്ചിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ രണ്ട് പദ്ധതികളാണ് നമ്മൾക്കൊക്കെ എപ്പോഴും മനസ്സിൽ നിന്ന് മായാതെ നമുക്കെന്നും ഓർമ്മിക്കാനുള്ള പദ്ധതികൾ. ഒന്ന്, രണ്ടാം വാർഡിലുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടി തൊഴിൽ പരിശീലന കേന്ദ്രവും ഈ വയോജനങ്ങൾക്ക് വേണ്ടി നമ്മളിപ്പോൾ ഇന്ന് ഉദ്ഘാടനം കർമ്മം നിർവഹിക്കുന്ന ഈ ഒരു പദ്ധതിയും തുടർന്നുള്ള ഇതിൻ്റെ ഫോളോ അപ്പും പ്രവർത്തനങ്ങളും. കാരണം ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് ഒരു പദ്ധതി വെച്ച് അത് കേടായി കിടക്കുന്നതെന്ന് പറയുന്നതിനപ്പുറം എനിക്കായാലും നിങ്ങൾക്കായാലും എന്നും ഇത് കാണുവാനും ഇവിടെ വൃത്തിയായി സൂക്ഷിക്കാനുള്ള ഒരു സൗകര്യം കൂടി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലുള്ള ടീം നടത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
വയോജന പാർക്ക് അതും ഓപ്പൺ ജിംനേഷ്യം എന്ന ഒരു പദ്ധതി നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ആദ്യം അഭിനന്ദിക്കേണ്ടത് ഇത് എടുത്ത കോൺട്രാക്ടറെ തന്നെയാണ്. വളരെ സമയബന്ധിതമായി നമുക്കിത് പൂർത്തീകരിച്ച് തന്നിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് നമുക്കറിയുന്നത് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ മറ്റ് പൊതുപരിപാടികളൊക്കെ സംഘടിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്, ആളുകൾക്ക് ഇരിക്കുന്ന ഇടമുണ്ട്. അവിടെ കുറച്ച് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിനെ പരമാവധി ഗ്രാമപഞ്ചായത്ത് പ്രയോജനപ്പെടുത്തണം. ഇവിടെ ചെറുതും വലുതുമായ ആളുകൾക്കൊക്കെ പ്രയോജനപ്രദമാവുന്ന രീതിയിലാണ് നമ്മളിതിനെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ വന്നപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ചു വേറെയും ഒരുപാട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട യാസ്മിൻ അരിമ്പ്രയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഞാൻ ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്താണ് ഒരിക്കൽ മനോരമയിൽ യാസ്മിനെക്കുറിച്ച് വലിയൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ യാസ്മിൻ അരിമ്പ്രയെ വിളിക്കണം, കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. വീണ്ടും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ ഒരവസരം ലഭിച്ചപ്പോൾ എൻ്റെ സഹപ്രവർത്തകയായി വന്നത് യാസ്മിൻ അരിമ്പ്രയാണ്. ആ ഒരു സന്തോഷം, കാരണം പരിചയപ്പെടണം, ഒരുപാട് നല്ല കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചതായിരുന്നു.
അപ്പോഴാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ ഡിവിഷൻ മെമ്പറായി ഈ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വന്നത്. ആദ്യമായിട്ടാണ് മത്സരിച്ച് ഒരു മെമ്പറാവുന്നത് എന്ന ഒരു പേടിയൊന്നുമില്ലാതെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാൻ, ഈ ഡിവിഷനകത്തേക്ക് കൊണ്ടുവരാനും ഈ ഗ്രാമപഞ്ചായത്തിനകത്തേക്ക് കൊണ്ടുവരാനുമൊക്കെ യാസ്മിൻ അരിമ്പ്രക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ഭിന്നശേഷി തൊഴിൽ പരിശീലന കേന്ദ്രം നമ്മുടെ ജില്ലയിൽ തന്നെ ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കുന്ന ഒരു തൊഴിൽ കേന്ദ്രമാണ്. അത് അടുത്ത് തന്നെ നമുക്ക് ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞാൽ നമുക്കത് പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിൽ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ ഓപ്പൺ ജിംനേഷ്യവും വയോജന പാർക്കും ഔപചാരികമായി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പറയാനുള്ളത്, ഇത്തരം ജില്ലാ പഞ്ചായത്ത് നടക്കുന്ന വിദ്യാഭ്യാസ പരിപാടികളിൽ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ ആളുകളെ അതിൽ എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്.
നമ്മളെന്നും മറന്നു പോകുന്ന, നമ്മൾ വിസ്മരിക്കുന്ന ഈ പഴയ തലമുറ, നാളെ ഞാനുമായിത്തീരാൻ സാധ്യതയുള്ള ഒരു പഴയ തലമുറ, അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉതകുന്ന ഈ നല്ല പദ്ധതികൾ അത് എത്രയും നല്ല രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തുമെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകുകയും അതിനുള്ള സാഹചര്യം അവർക്ക് സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. ഞാൻ നിർത്തുന്നു.
വാർഡിൽ നിരവധി വികസനം നടത്തിയിട്ടുണ്ട്. റോഡുകൾ, അതുപോലെ തോടുകൾ, കുളം നവീകരണം, ഇങ്ങനെ ഒരുപാട് ഒത്തിരി നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഇന്നേറെ അഭിമാനവും വളരെ സന്തോഷമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ അവനെ തടി ഇളക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് പറ്റിയൊരു സ്ഥലം കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മളെ വാർഡിൽ തന്നെ ഇത്തരത്തിലൊരു പരിപാടി തുടങ്ങാൻ ഇന്നിവിടെ സാധിക്കുകയുണ്ടായി. അതിന് നമ്മളെ ഏറ്റവും സഹായിച്ചത് നമ്മുടെ ജില്ലാ മെമ്പറാണ്. ജില്ലാ മെമ്പർ അത് മാത്രമല്ല, ഞാൻ എൻ്റെ വാർഡിക്ക് ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. 2 മാസം കൃത്യമായിട്ടായിട്ടുള്ളൂ. 2 മാസം കൊണ്ടാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് നമ്മൾ തറക്കല്ലിട്ട് ഇതിൻ്റെ പണി പൂർത്തിയായിട്ട് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.